Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
പൊന്നാനി ഹാർബറിൽ മണൽത്തിട്ട നീക്കാത്തത് മത്സ്യത്തൊഴിലാളികൾക്ക് കനത്ത പ്രഹരമാകുന്നു. മണൽത്തിട്ട നീക്കാത്തത് മൂലം ബോട്ടുകൾ അപകടത്തിൽപ്പെടുന്നതും ഇവിടെ പതിവ് സംഭവമാണ്. ഹാർബർ പ്രദേശത്തേക്കുള്ള പുലിമുട്ട് മുതൽ ഭാരതപ്പുഴയുടെ പല ഭാഗത്തും മണൽത്തിട്ടകൾ ഭീഷണിയായി മാറുകയാണ്. ഹാർബറിൽ നങ്കൂരമിട്ട വള്ളം കഴിഞ്ഞ ദിവസം മണൽത്തിട്ടയിലിടിച്ച് മറിഞ്ഞ് അപകടം സംഭവിച്ചിരുന്നു. താനൂർ സ്വദേശിയുടെ ഫൈബർ വള്ളമാണ് തകർന്നത്. ഹാർബർ പ്രദേശത്തെ ആഴംകൂട്ടൽ പ്രവർത്തികൾ കരാറുകാർ പാതിവഴിയിൽ നിശ്ചലമാക്കിയതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നത്. ബോട്ടുകൾക്കും ഇത് സ്ഥിര ഭീഷണിയായി മാറിയിട്ടുണ്ട്. ഹാർബർ പ്രദേശത്തെ മൂന്നര മീറ്റർ ആഴം ഉറപ്പാക്കുന്ന തരത്തിൽ ഡ്രഡ്ജ് ചെയ്യാനാണ് കരാർ നൽകിയിരുന്നത്. എന്നാൽ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഡ്രഡ്ജിംഗ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഹാർബർ പ്രദേശത്ത് മൂന്നര മീറ്റർ ആഴം ഉറപ്പാക്കിയാൽ ചെറിയ കപ്പലുകൾക്ക് വരെ പൊന്നാനിയിൽ പൊന്നാനിയിൽ തീരമടുക്കാൻ സാധിക്കും. ഡ്രഡ്ജിങ്ങിന് മുന്നോടിയായി നടക്കുന്ന ഹൈഡ്രോഗ്രാഫിക് സർവേയിൽ പുഴയിലെ അപകടകരമായ മണൽത്തിട്ടകൾ കണ്ടെത്തിയിരുന്നു. വർഷങ്ങളായി പൊന്നാനി ഭാരതപ്പുഴയിൽ തുറമുഖ വകുപ്പിന്റെ നേതൃത്വത്തിൽ മണലെടുപ്പ് നടക്കുന്നുണ്ടെങ്കിലും ഇത് ഹാർബർ പ്രദേശത്തേക്ക് പ്രയോജനപ്പെട്ടിട്ടില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പരാതിപ്പെടുന്നു. തുറമുഖ വികസനത്തിന്റെ പേരിൽ മണൽ വിൽപ്പന മാത്രമാണ് ഇവിടെ നടക്കുന്നതെന്നും മത്സ്യത്തൊഴിലാളികൾ ആരോപിക്കുന്നു.